കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൺ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോമ്പ് തിരുനാളിന്റെ ഭാഗമായുള്ള ചരിത്ര പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം വിശ്വാസത്തിന്റെ നേർക്കാഴ്ചയായി.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുരിശുംതൊട്ടിയിൽ കടപ്പൂർ നിവാസികളുടെ കൈകളിലേറി കപ്പൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കപ്പലിനെ ശ്രദ്ധിക്കാം. ദൈവസ്വരം കേൾക്കാതിരിക്കുകയും അവിടുത്തോട് ആലോചിക്കാതിരിക്കുകയും ചെയ്ത് സ്വന്തം തിരക്കഥ രചിച്ച യോന, കർത്താവ് കടലിലേക്ക് ഒരു കൊടുങ്കാറ്റിനെ അയച്ചു കഴിഞ്ഞു. നിനവേയുടെ പാപത്തിന് പശ്ചാത്താപത്തിന്റെ വിത്തുപാകാൻ ദൈവം തിരഞ്ഞെടുത്ത യോനായുടെ അനുസരണക്കേടിന് ദൈവത്തിന്റെ കോപം കൊടുങ്കാറ്റായി കടലിൽ രൂപം പ്രാപിക്കുകയാണ്.
കടപ്പൂര് ദേശത്തിന്റെ കരങ്ങളിൽ ഒരേ താളത്തിലും വേഗത്തിലും കപ്പൽ ഉയർന്നു താഴ്ന്നു. കുരിശിൻ തൊട്ടിയിൽ കപ്പൽ ആടിയുലഞ്ഞു. ഒടുവിൽ കപ്പലിൽ നിന്ന് യോനാ പ്രവാചകനെ എടുത്തുമാറ്റിയതോടെ കടൽ ശാന്തമായി. യോനാ പ്രവാചകന്റെ നിനവേ യാത്രയെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് കപ്പൽ പ്രദക്ഷിണം. AD 105-ൽ തുടങ്ങുന്ന ക്രൈസ്തവ പാരമ്പര്യമുള്ള കുറവിലങ്ങാട്ട് മൂന്ന് നോമ്പ് തിരുനാളും കപ്പൽ പ്രദക്ഷിണവും ആരംഭകാലം മുതൽക്കേ തുടങ്ങിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടൽ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന കടപ്പൂര് നിവാസികളുടെ കപ്പലുകളിൽ ഒരെണ്ണം പുറംകടലിൽ വെച്ച് കാറ്റിലും കോളിലും പെട്ടു. അവർ കുറവിലങ്ങാട് മുത്തിയമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. കുറവിലങ്ങാട് പള്ളിയിലെ തിരുനാളിന് എഴുന്നള്ളിക്കാൻ കപ്പൽ നിർമ്മിച്ച് സമർപ്പിക്കാമെന്ന് നേർച്ചയും നേർന്നു. കപ്പൽ യാത്രക്കാരുടെ മധ്യസ്ഥനെന്ന് അറിയപ്പെടുന്ന യോനാ പ്രവാചകനോടും അവർ മനമുരുകി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകൾ ഫലം കണ്ടു. കാറ്റും കോളും ശമിച്ചു. കടൽ ശാന്തമായി. അതിന്റെ നന്ദി പ്രകാശനമായി കടപ്പൂര് നിവാസികൾ നേർച്ചയായി സമർപ്പിച്ചതാണ് കപ്പലെന്നാണ് ഐതിഹ്യം. രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. ആനവായി ചക്കര നേർച്ച ആശീർവാദവും കടപ്പൂര് കരക്കാരുടെ വെച്ചൂട്ട്, കടപ്പൂര് കരക്കാർക്ക് അവകാശങ്ങൾ കൈമാറൽ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. i4U news, Ettumanoor.